ടീമേ, രാത്രി വേണ്ട, കുറച്ച് അയില മേടിച്ചിട്ടുണ്ട്, പച്ച അയിലയാണ്. അമ്മച്ചിക്ക് ശങ്കരോട്ടെ ഇപ്പൊ അയില വെട്ടണ കാര്യം പറഞ്ഞു കഴിഞ്ഞാ. അമ്മച്ചേ,
എന്താ മനുഷ്യ?
കറിക്ക് എന്തെങ്കിലും മേടിച്ചാ?
കറിക്ക് പച്ചക്കറിയാ.
ഞാൻ കുറച്ച് അയില മേടിച്ചിട്ടുണ്ട്.
അയില മേടിച്ചിട്ടുണ്ട. രാത്രി ആയല്ലടാ, നീ തന്നെ ഒന്ന് വെട്ടിയെടു. അതിൻ്റെ കൂടെ തിളപ്പിക്കുകയും ചെയ്യണം. ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞു തരാം.
ഞാൻ പറഞ്ഞു ഞാൻ വെട്ടണമല്ലപ്പാ.
ആ നീ വെട്ടണം, നീ വെട്ടണം. വെട്ടിയില്ലെങ്കിൽ ഒരു പണി എളുപ്പവഴിയുണ്ട്.
എന്താ എളുപ്പവഴി?
പെണ്ണ് കെട്ടിക്കൊണ്ടുവാ, പെണ്ണ് കെട്ടിക്കൊണ്ടുവരാൻ.
ഏ, ഞാനോർത്ത് പുല്ല് എത്തിക്കൊണ്ട് വന്നത്, പെണ്ണെ എത്തിക്കൊണ്ട് വരാൻ.
ആ പിന്നെ നിങ്ങൾ എന്നും എങ്ങനെ നടന്നിട്ടാ മതിയാ. ഒരു കാര്യം ചെയ്, ആ മുണ്ട് ഷർട്ടും മാറി ഇട്ടേച്ചും ആ ലുങ്കി എടുത്തോട്ട്.
ആ മുണ്ട് ഷർട്ടൊക്കെ മാറാം.
ആ എന്നിട്ട് വേണം വെട്ടാൻ.
കണ്ടാ, നല്ല പിടക്കണ അയിലയാണ്, തിളങ്ങണ കണ്ടാ. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാട്ടാ. അപ്പൊ ഡ്രസ്സൊക്കെ മാറിയിട്ടാ അയില വെട്ടാൻ വേണ്ടി പോണേ. അയില സുഖമായിട്ട് വെട്ടിയെടുക്കാൻ നമുക്ക്. അയില നന്നാക്കിയെടുക്കാൻ സുഖമാണ് കേട്ടോ ടീമേ. കാരണം അയിലക്ക് ചെതമ്പലുണ്ടാവില്ല. പിന്നെ നല്ല അടിപൊളി മൂർച്ചയുള്ള കത്രികയും ഒരു കത്തി ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ഒരു കിലോ അയിലയൊക്കെ നന്നാക്കിയെടുക്കാൻ പറ്റും. വേറെ മീനൊന്നും ഇതുപോലെ നന്നാക്കാൻ പറ്റൂല കേട്ടോ. എനിക്ക് അയില നന്നാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പൊ അയില റെഡി ആയിട്ടുണ്ട് കേട്ടാ. തിളപ്പിക്കാനുള്ള സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തിളപ്പിക്കണൊക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് കാണിക്കുന്നില്ല. വേണ്ട, മുഴുവനായിട്ട് തന്നെ ഇടും. കൊച്ചിക്കാരങ്ങനെയാണ്. വേണ്ട, അമ്മച്ചിക്ക് മുഴുവനായിട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മച്ചിക്കാണ് മേലിട്ടേക്കുന്നത്. ചാറൊക്കെ ഇനി കൂടും കേട്ടോ. ചാറ് കുറച്ചാണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ഇടുന്നത്. കൊച്ചിക്കാരുടെ മാത്രമുള്ള തിളപ്പിക്കലാണ്. ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടാ. ഉപ്പത്തിനും കൂടെ വേണം. ലൈസായിട്ട് ഉപ്പിടുക. ഇത് നോക്കിയാൽ നല്ല കളർ നോക്കിയേ, എന്താ തിളച്ചോ എന്നൊക്കെ അറിയായി. എൻ്റെ ചോറ് കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ അയില തിളപ്പിച്ച റെഡിയായിരുന്നു കേട്ടോ. അത് അടിപൊളി കറിയാണ് കേട്ടാ. അപ്പൊ അമ്മച്ചി അവിടെ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എപ്പോഴും അമ്മച്ചിയിൽ വെച്ച് കഴിഞ്ഞത്. മണമൊക്കെ വന്ന അമ്മച്ചി അവിടെ.
ആ വേണം വന്ന്
അപ്പൊ അമ്മച്ചിയുടെ ഒരു പങ്ക് ഇവിടെ വെച്ചിട്ടുണ്ടായില്ല. അമ്മച്ചി മുഴുവനായിട്ട് കഴിക്കൂല.
എനിക്ക് ആ അത് തന്നെ പണി.
കഴിച്ച് കഴിഞ്ഞിട്ട് തരാട്ടാ.
ആ ശരി.
മുള്ളൊക്കെ നോക്കി കഴിക്കണം.
ഞങ്ങൾ പോയ അടിയന്തരത്തിലേ എന്നെ പോലുള്ള പ്രായമുള്ളവർക്ക് അവർ പെണ്ണ് വാരിക്കൊടുത്ത്, അടിയന്തരം വീട്ടിൽ വന്നിട്ട് വാരിക്കൊടുത്ത്.
ഇതണ്ട മുഴുവനായിട്ട്.
അവന് ആ അത് കിട്ടു മുഴുവനും
ഇതണ്ട അമ്മച്ചി ചൂട് നോക്കി കഴിക്ക്.
നോക്കി കഴിച്ചോളാം. എൻ്റെ വെളിച്ചെണ്ണ നോക്കട്ടെ എന്നിട്ട്.
കഴിച്ചേ. ഇതണ്ട അയില നല്ല ചൂടാണ്. കഴിക്കണ കാണിച്ചാൽ എനിക്ക് കൊതിപ്പിക്കണമെന്ന് പറഞ്ഞത്.
ആ
അപ്പം അധികം നീട്ടുന്നില്ല വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.